തലസ്ഥാന നഗരം ഇന്ന് ഏറെ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം വാഹന പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. നമ്മളിപ്പോഴുള്ളത് തലസ്ഥാനത്തെ മ്യൂസിയത്തിന് സമീപത്തെ ഒരു പ്രദേശത്താണ്. ഇവിടെയും അവരുടെ ജീവൽ പ്രശ്നം വാഹന പാർക്കിംഗ് തന്നെയാണ്. നിത്യേനെ നൂറുകണക്കിന് പേർ വിനോദസഞ്ചാരികളായി എത്തുന്ന ഈ പ്രദേശത്ത് വാഹന പാർക്കിങ്ങിനെ കുറിച്ച് ഏറെ ദുരിതങ്ങളാണുള്ളത്. ഇവിടുത്തെ വ്യാപാരികളുടെയും ജനങ്ങളുടെയും അഭിപ്രായങ്ങളിലേക്ക്.
ഇവിടെ ഒരു പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തത് ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ കച്ചവടത്തെ ബാധിക്കുന്നുണ്ടോ?
ബാധിക്കുന്നുണ്ട്.
ഏതൊക്കെ രീതിയിലാണ് വരുന്നത്?
ഞങ്ങളിവിടെ വണ്ടി പാർക്ക് ചെയ്യാത്തത് കൊണ്ട് നമ്മളെ കച്ചവടം ഒട്ടുമില്ല. നമുക്കിവിടെ പാർക്കിംഗ് ഉണ്ടെങ്കിലേ നമുക്ക് കച്ചവടം ബിസിനസ്സിന് എന്തെങ്കിലും നേട്ടം ഉണ്ടാവും.
നടക്കത്തുള്ളൂ. ആ,
വലിയ ബസ്സൊന്നും കയറ്റി വിടുന്നില്ല.
ഇല്ല,
ആ ബസ്സൊക്കെ വന്നാലേ ഫാമിലി വന്നാലേ നമുക്ക് എന്തെങ്കിലും കച്ചവടം നല്ലത്.
കച്ചവടം നടക്കത്തുള്ളൂ.
ഇത് ബൈക്ക് പോലും ഇവിടെ പാർക്ക് ചെയ്യാൻ സമ്മതിക്കുന്നില്ല.
ആ ആ
അതാ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം നമ്മൾ പോകുന്നത്.
പറ്റുന്നില്ല. ചേച്ചി ഇപ്പോൾ ഇവിടെ എത്ര വർഷമായി?
ഞാനിവിടെ 10 വർഷമായി.
10 വർഷമായി. ആ 10 വർഷമായിട്ട് ഇതേ അവസ്ഥ തന്നെയായിരുന്നു ഉണ്ടായത്?
ഇത് അല്ല, ഞങ്ങൾ കുറച്ച് ഈ കെട്ടിടം വരുന്നതിന് മുന്നേ നമുക്കിവിടെ പാർക്കിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ആ ആ
ആ സമയത്ത് നമുക്ക് കുഴപ്പമില്ലാണ്ട് നമ്മൾ ജീവിച്ച് പോകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഈ ഇങ്ങനെ 10 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വരുന്ന സമയത്ത് ഇത് അധികൃതരുമായി ബന്ധപ്പെട്ടൊന്നും പറഞ്ഞില്ലേ ഇങ്ങനെ ഒരു പ്രശ്നം?
അവർ പറഞ്ഞില്ല, നമുക്ക് ഈ കെട്ടിടം കെട്ടിയ സമയത്ത് ഇവർ നമുക്ക് തന്ന സമയത്ത് അവർ പറഞ്ഞിരുന്നു നമുക്കിവിടെ പാർക്കിംഗ് സൗകര്യമാക്കി തരാം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
ആ,
പക്ഷേ ഇപ്പോൾ അവർ നമുക്ക് അതിനുള്ള ഒരു സജ്ജീകരണവും ഒരുക്കി തന്നിട്ടില്ല.
ഒരുക്കുന്നില്ല. ഇപ്പൊ വാടക എങ്ങനെയാ ഇപ്പൊ ഇവിടുത്തെ? കൂടുന്നുണ്ടോ? വാടക കൂടിക്കൊണ്ടിരിക്കുകയാണ്?
വാടക ഒന്നും കൂട്ടിയിട്ടില്ല.
ഇല്ല, തന്നെയാണ് ഇപ്പോൾ ഉള്ളതും.
അന്ന് പറഞ്ഞ ആ വാടക തന്നെയാണ്.
എന്നാലും ഒരു പാർക്കിംഗ് ഒന്ന് ക്ലിയർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കച്ചവടം കൂടുതൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലെ?
ഉണ്ടാവും, പ്രതീക്ഷയുണ്ട്.
ഇവിടെ ഇപ്പൊ ചേട്ടൻ എത്ര വർഷമായി കച്ചവടം തുടങ്ങിയിട്ട്?
ഇവിടെ ഞാൻ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു 10, 35, 40 വർഷമായി.
40 വർഷമായി. ഈ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങളെ കച്ചവടത്തെ ബാധിക്കുന്നുണ്ടോ?
നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്.
എങ്ങനെയാണത്?
ഇത് ഇവിടെ മുമ്പ് കട ഈ ഫ്ലാറ്റൊന്നും ഇല്ലായിരുന്നു.
ആ,
അപ്പോൾ പണ്ട് നല്ല വണ്ടി പാർക്കിംഗ് സൗകര്യമൊക്കെ നല്ല സൗകര്യങ്ങളുണ്ട്. 10, 30 വണ്ടി 40 വണ്ടി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ആ
വന്ന് പോയി പിള്ളേർ സ്കൂളിൽ പിള്ളേർ ടൈമിലൊക്കെ വണ്ടികൾ ഇഷ്ടം പോലെ വന്നും പോയി കിട്ടുന്നു.
ആ ആ
നമ്മളെ അവസ്ഥ ഫസ്റ്റ് കൊറോണയ്ക്ക് മുമ്പ് വരെ ഇതിനകത്ത് പാർക്കിംഗ് ഉണ്ടായിരുന്നു.
ഓ ഹോ ഹോ
ഈ കൊറോണ കഴിഞ്ഞ് പെട്ടെന്ന് ഫ്ലാറ്റ് പൊങ്ങി കുറേ VIP വന്ന് അവർക്കൊക്കെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് നിർത്തി വെച്ചു.
ആ
ഈ പാർക്കിംഗ് പാടില്ലെന്ന് നിർത്തി വെച്ചിരിക്കുകയാണ് അവർ.
ആ ആ ശരി ശരി ശരി. ഈ പൊളിഞ്ഞ വാഹനം എന്തുകൊണ്ടാണ് ഇവിടുന്ന് റിമൂവ് ചെയ്യാത്തത്?
അത് ഇവിടുത്തെ സ്റ്റേഷനിൽ സാധനം പിടിക്കുന്ന വാഹനങ്ങളാണ്
അങ്ങനെയാണ്. പക്ഷെ അത് കുറച്ചും കൂടി ഒന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കുറച്ചും കൂടി വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവില്ലേ?
ഉണ്ടാവും. പിന്നെ നമുക്കന്ന് ഒരു സർക്കാർ
ഉണ്ടാകും. നിങ്ങൾ ഈ അധികൃതരുമായി ബന്ധപ്പെട്ടൊന്നും പറഞ്ഞില്ലേ? നിങ്ങൾ കച്ചവടത്തിന്റെ ഒരു
അത് നമ്മൾ പല കോർപ്പറേഷനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ മാറ്റാം മാറ്റാന്നൊക്കെ പറഞ്ഞ് നല്ല നടക്കുന്നില്ല.
പറഞ്ഞു മാറ്റാമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി?
പറഞ്ഞിട്ട് ആവശ്യം ഈ കട കെട്ടുന്ന സമയത്ത് തന്നെ പറഞ്ഞു, നമുക്ക് വണ്ടി ഈ വണ്ടി കടകൾ തരുന്ന സമയത്ത് നമുക്ക് വണ്ടിയുടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി തരാം, നിങ്ങൾക്ക് ബിസിനസ് നടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു.
അത്ര തന്നെയായി. ആ ആ ആ ആ
ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ വാടക കൊടുക്കില്ല, വാടക കൊടുക്കാതെ അപ്പം നിങ്ങളെ വേണ്ടിയില്ല കിടക്കുന്ന കിടപ്പുണ്ട മുമ്പ് അതിനുള്ള നിവൃത്തിയില്ല.
ആ ആ ആ നിവൃത്തിയില്ല.
ചുമ്മാ വന്ന് തുറന്നെങ്കിലെല്ലാം കുറേ കടച്ചിട്ടൊക്കെ പോകണം.
അതെ അല്ലേ?
ആ ഏറ്റവും വളരെ മോശമാണ്.
ഓക്കെ. ഇപ്പം നിലവിൽ എങ്ങനെ കച്ചവടം എങ്ങനെയുണ്ട്?
ഞാൻ ഇവിടെ നിന്ന് ഉറക്കം കണ്ടില്ലേ.
മോശമാണ്. ചേട്ടാ, ഈ മ്യൂസിയം ഭാഗത്ത് ഇങ്ങനെ അനധികൃതമായിട്ട് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ വാഹനങ്ങളൊക്കെ വെക്കുന്നത് കൊണ്ട് ഇവിടെ വരുന്ന പുറം സ്ഥലത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് ഈ വാഹന പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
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 അത് എന്തുകൊണ്ടാണ് പിന്നെ ഇതിപ്പം ഇങ്ങനെയുള്ളൊരു മേലധികാരി ഇതിനുമായി കണ്ണെടുക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം?
സ്ഥലമില്ലാഞ്ഞിട്ടായിരിക്കാം അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്.
ആ, വരുന്നത് ഈ ഇങ്ങനെ അധികൃതമായി ബന്ധപ്പെട്ട് ഇവിടുന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ വാഹനങ്ങൾ പറഞ്ഞിട്ടുണ്ട്?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അവരുടെ ഭാഗത്തുനിന്നുള്ളത് എന്തായിരുന്നു?
ഇഷ്ടം പോലെ കംപ്ലൈൻറ്റ് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
കാരണം ഈ ചിലവർ ഒരു നിയന്ത്രണമില്ലാതെ അവിടെ അവിടെ ഇട്ടിട്ട് പോകും.
ആ,
ഈ മോശപ്പെട്ട വാഹനമായിരുന്നാലും കൊണ്ടുവന്നിട്ട് അവിടെ എങ്ങാനും ഇട്ടിട്ട് അങ്ങ് പോകും.
ഓ, അതിനൊരു ഇതൊന്നുമില്ല, ഇല്ല.
അതിനൊന്നുമില്ല. പിന്നെ അടുത്ത് കംപ്ലൈൻറ്റ് പറയുമ്പോഴാണ് സ്റ്റേഷനിൽ നിന്ന് വന്ന് അതിനെ അങ്ങോട്ട് മാറ്റി കൃത്യമായിട്ടും ലൈനിലൊക്കെ ഇടുന്നത്.
ആ ആ ആ ആ ആ
ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാനൊക്കെ.
ഓക്കെ. ഈ പ്രത്യേകിച്ചും ഈ വാഹന ഈ എന്താ പറയുക, അലക്ഷ്യമായിട്ട് വാഹനം പാർക്ക് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ കടയുമായി വന്ന് ബിസിനസ്സിന് എന്തെങ്കിലും രീതിയിൽ ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ബാക്കിയുള്ള വാഹനങ്ങൾ പോകാൻ ബുദ്ധിമുട്ടുമ്പോൾ ഈ പാർക്കിങ്ങിന് ബുദ്ധിമുട്ടുണ്ട്.
ആ ഹാ ആ
ബാക്കിയുള്ള വാഹനങ്ങളെ ഈ ഈ ജാമായി പോകുന്നുണ്ട്.
ജാമായി പോകുന്നുണ്ട്. ആ ഹാ ഓക്കെ.
ആ
ഇതിൻ്റെ ഒരു പോംവഴി എന്നുള്ള രീതിയിൽ ചേട്ടൻ എന്തെങ്കിലും പറയാൻ പറ്റും? എന്തായിരിക്കും ഒരു പോംവഴി?
പോകും വഴി ഇതിനെ ഇവിടെ നിന്ന് മാറ്റിയിട്ടേ പണ്ട് ഇങ്ങനെ ലീസിന് കൊടുക്കുന്ന പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോഴവർ വന്ന് അവർ കാശ് മേടിച്ചിട്ടേ കൃത്യമായിട്ട് പാർക്കിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ പോകുന്നതിനും വരുന്നതിനും ഒരു ബുദ്ധിമുട്ടില്ല.
ആ ആ
ഇതാരും കൺട്രോൾ ചെയ്യാനില്ല. വരുന്ന വഴിക്ക് ഇങ്ങനെ ഇട്ടേച്ച് അവരങ്ങ് പോവുകയാണ്.
ആ അങ്ങ് പോവാണ് ചെയ്യുന്നത്.
ഞങ്ങളെന്തെങ്കിലും പറയുകയാണെങ്കിൽ പിന്നെ ഞങ്ങൾ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കും.
ഒരു ദേഷ്യത്തോടു കൂടി നോക്കും, മിണ്ടത്തില്ല.
പിന്നെ ഞങ്ങളൊന്നും മിണ്ടത്തില്ല. പിന്നെ ഞങ്ങൾക്ക് തല്ലിയിട്ടാൽ നമുക്ക് നോക്കണ്ടേ, അതുകൊണ്ട് ഞങ്ങളൊന്നും മിണ്ടത്തില്ല.
അതെ, മിണ്ടത്തില്ല.
ആ
ഓക്കെ. ഈ ഇപ്പോൾ ഈ എന്താ പറയുക, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അങ്ങനെ ആരെങ്കിലും സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട് വോട്ട് ചോദിക്കാൻ വരുന്നതുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ ഇങ്ങനെ എന്ന് പറഞ്ഞോ, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ നേരിടുന്നുണ്ടോ?
ഇല്ല, അതിനു മുമ്പേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്.
ആ
ആ സ്മാർട്ട് ടോയ്ലറ്റ് തന്നെ അത് യൂസ്ലെസ് ആയിട്ട് കിടക്കുകയാണ്.
ആ ഹാ ഹാ ഹാ
കാരണം അത് ഇത്രയും പേര് വന്ന് നോക്കി നോക്കി പോകുന്നെന്നറിയാം.
ആ ഹാ
അതെന്തെങ്കിലും ഓപ്പൺ ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ സാധാരണക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ സഡനായിട്ട് വന്നിട്ട് അവർ പിന്നെ എന്നിട്ട് ഞങ്ങളോട് ചോദിക്കുകയാണ് ഇനി എവിടെയുണ്ട്, എങ്ങോട്ട് പോകണം എന്നൊക്കെ ചോദിച്ചു.
ആ ഓ, എവിടെയുണ്ടെന്നുള്ളത്. ആ ഹാ
അപ്പോൾ ഞങ്ങൾ പറയും മ്യൂസിയത്തിനകത്ത് ഇങ്ങനെ പേ ചെയ്തിട്ടുള്ള ടോയ്ലറ്റുണ്ട്, ഇല്ലെങ്കിൽ ജസ്റ്റ് മുകളിലുണ്ട്.
ആ ഹാ ആ ഹാ ആ
അതിൽ കാരണം അത് ചുറ്റിക്കറങ്ങി വരാൻ ചിലവർക്ക് ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടായിരിക്കും. ആ
അങ്ങനെ അവർ ചിലപ്പോഴും വരത്തില്ല, ചിലപ്പോഴും കാശ് കൊടുത്തിട്ട് അങ്ങോട്ടങ്ങ് പോകുന്നു.
കൊടുത്തിട്ട് അല്ലേ? ഓക്കെ, ശരി ചേട്ടാ. Okay okay.
Thank you, thank you.
GreenCityCleanCity എന്ന് വാനോളം ഉയർത്തുമ്പോഴാണ് തലസ്ഥാന ജില്ല ഈ ദുരിതം അനുഭവിക്കുന്നത്. യാത്രക്കാർക്കും കച്ചവടക്കാർക്കും ഈ ദുരിതത്തിന് എന്താണ് പ്രതിവിധി? ഈ പൊട്ടിപ്പൊളിഞ്ഞ വാഹനങ്ങൾ മാറ്റിയാൽ യാത്രക്കാർ അധികം വരും, കച്ചവടം ഉയരും എന്നാണ് പലരും ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട തലസ്ഥാനത്തെ നഗരസഭയ്ക്ക് ഏറെ ചെയ്യാനാകും. അവർക്കായി സമർപ്പിക്കുന്നു.